അതിഗുരുതരമായ ആരോപണമാണ് പി വി അൻവർ ഇന്ന് ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർത്തിയിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസക്കാലമായി ഒരു ഭരണകക്ഷി എം എൽ എ സംസ്ഥാനത്തെ പോലീസ് ഭരണത്തിൽ അധോലോകമുണ്ട് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ പി വി അൻവറുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു എ ഡി ജി പിയും ചേർന്ന് കേരളത്തിൽ എല്ലാ തരത്തിലുള്ള വൃത്തികേടുകൾക്കും നേതൃത്വം കൊടുക്കുന്നു എന്നൊരു ഭരണകക്ഷി എം എൽ എ പറയേണ്ടി വരുന്ന സാഹചര്യം എത്രമാത്രം അപമാനകരമാണ്. നാണമുണ്ടെങ്കിൽ ഈ മുഖ്യമന്ത്രി രാജിവെച്ചു പോവല്ലേ വേണ്ടേ? ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണോ? മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ഫോണുകൾ വരെ ടാപ്പ് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു? സാധാരണഗതിയിൽ ഒരു വ്യക്തിയുടെ ഫോൺ ടാപ്പ് ചെയ്യുന്നതിന് പലതരത്തിലുള്ള നിയമപരമായ നടപടികൾ സ്വീകരിച്ച് വേണം ചെയ്യാൻ. എല്ലാവരുടെയും ഫോണുകൾ അങ്ങനെ ടേപ്പ് ചെയ്യാൻ ടാപ്പ് ചെയ്യാൻ കഴിയില്ല. പോലീസ് മാത്രം വിചാരിച്ചാൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല ഇത്. ഏതായാലും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വലിയ വൃത്തികെട്ട ഒരു ഭരണമാണ്. അധോലോകത്തിന്റെ പിടിയിലായിരിക്കുന്നു കേരളത്തിലെ പോലീസ്. പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഈ എ ഡി ജി പിയും ചേർന്നുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് വരെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുവെന്ന് ഒരു ഭരണകക്ഷി എം എൽ എ പറയുമ്പോൾ എന്താണ് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത്? എന്താണ് ഈ കേരള പോലീസിന്റെ അവസ്ഥ? കേരള പോലീസിന് ഇതുപോലൊരു അവ ഇതുപോലൊരു അപജയം ഉണ്ടായൊരു കാലമുണ്ടായിട്ടുണ്ടോ? അന്തസ്സില്ലാത്ത ഒരു ഭരണകൂടമാണ് കേരളത്തിൽ നിന്ന് നിലവിലുള്ളത്. ഒരു കാലത്തും ഭരണകക്ഷിയിൽപ്പെട്ട എം എൽ എമാർ പോലീസിനെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അന്വയിച്ച ആരോപണങ്ങൾ സി ബി അന്വേഷണത്തിന് വിടാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. മുഖ്യമന്ത്രിയുടെ കൈ മുഖ്യമന്ത്രി നമശിവ മജിസ്ട്രേറ്റായിട്ടിരിക്കുകയാണ്. ഭരിക്കുന്നതെല്ലാം പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. നേരത്തെ തന്നെ ഉയർന്നു വരുന്ന ആരോപണമാണ്. അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല എന്ന് വേണം നമ്മൾ കരുതാൻ. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പങ്കോടുകൂടിയാണ്, അറിവോടുകൂടിയാണ് ഇത് ചെയ്തതെന്ന് വേണം നമുക്ക് കരുതുവാൻ.
ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തന്നെ ആഭ്യന്തരമന്ത്രി പി ശശിയും D G P M R Ajith കുമാറുമാണെന്ന് വ്യാപകമായ ആ ഒരു സ്ഥിതി തന്നെയാണ് ഇപ്പോഴും.
നൂറ് ശതമാനം കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി പി ശശിയാണ്. കേരളത്തിന്റെ ഡി ജി പി എന്ന് പറയുന്ന Ajith A D G P ആണ്. ഇവിടെ മുഖ്യമന്ത്രിയും ഇല്ല, ഡി ജി പിയും ഇല്ല. ഡി ജി പി ആരാണെന്ന് പോലും ആർക്കും അറിയില്ല. ഈ തരത്തിൽ പോലീസ് കേരള പോലീസിനെ അധപ്പതിപ്പിച്ച ഒരു കാലഘട്ടം ഉണ്ടാകില്ല. എന്തെല്ലാം ആരോപണമാണ് ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ പുറത്തു കൊണ്ടിരുന്നത്. മരം വെട്ട് കേസിലെ ഒരു പ്രതിയായിട്ടുള്ള ഒരു എസ് പി യുടെ സംഭാഷണം പുറത്തു വന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ഇതുപോലൊരു അവസ്ഥ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
നാണമില്ലാതെ വീണ്ടും ഭരണത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് തന്നെ അപമാനകരമായ സ്ഥിതിവിശേഷമല്ലേ ഈ ഇടതു മുന്നണി ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഒരു കാരണവശാലും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. കേരളത്തിലെ പോലീസും ഭരണ സംവിധാനവും ആഭ്യന്തര വകുപ്പും ഇന്ന് അധോലോകത്തിന്റെ പിടിയിലായിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
എന്തായിരിക്കും അൻവറിന്റെ ഒരു ലക്ഷ്യം? കാരണം സി പി എമ്മിൽ നിന്നുകൊണ്ട് സർക്കാരിനെതിരെ പറയുന്നു, അതോ ഇനിയും അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് വല്ലതും വരാനുള്ളൊരു ലക്ഷ്യം വല്ലതും കാണും?
അൻവറിന്റെ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ അൻവർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്നത് ഒരു വലിയ കാര്യമാണ്. ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അൻവർ പറയുന്നത്. അൻവർ പറയുന്നത് കൊണ്ട് നമുക്ക് തെറ്റാകണമെന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ ഭരിക്കുന്നത് പി ശശിയാ, പോലീസിനെ ഭരിക്കുന്നത് പി ശശിയാണെന്നും ഡി ജി പിയുടെ റോൾ എടുക്കുന്ന എ ഡി ജി പി ആണെന്നും അറിയാത്തവരായിട്ട് ആരാ ഇവിടെ ഉള്ളത്? അപ്പൊ ഇതുപോലെ നാണം കെട്ട ഒരു അവസ്ഥാവിശേഷം കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഈ മുഖ്യമന്ത്രിയിൽ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. കേരള പോലീസിൽ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതാണ് നമുക്ക് കാണാൻ കഴിയുന്ന പ്രത്യേകത.
പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഒരുപക്ഷെ ഭരണത്തിലുള്ള സ്വാധീനം ഒരുപക്ഷെ പാർട്ടിയുടെ ഒരു ഇടപെടൽ കൊണ്ടാണെന്ന് വിചാരിക്കും. ഈ ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് ഈ ഒരു ഭരണത്തിൽ, അതും എ ഡി ജി പി ആയിട്ടിരിക്കുമ്പോൾ തന്നെ ഇത്രയും വലിയൊരു സ്വാധീനം പോലീസ് സേനയിൽ വിനിയോഗിക്കാൻ പറ്റുന്നത്?
പണ്ടും ഈ ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴും ഈ പോലീസ് ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. അന്ന് I G ആയിരുന്നു, എറണാകുളം റേഞ്ച് I G ആയിരുന്നു. അന്നൊന്നും അദ്ദേഹത്തിന് ഇത്രയും വലിയ ക്ലൗട്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ക്ലൗട്ട് എങ്ങനെ ഉണ്ടായി? ആരാണ് ഈ അമിതമായ സ്വാ അമിതമായ അധി അധികാരം ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്? ഡി ജി പിയെ പോലും മറികടന്നുകൊണ്ട് എങ്ങനെ ഒരു എ ഡി ജി പിക്ക് പ്രവർത്തിക്കാൻ കഴിയും? അപ്പോൾ ഇതിന് ഭരണത്തിന്റെ ഒത്താശയുണ്ട്. ഭരണത്തലവൻ ഉത്ത ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ഭരണത്തലവന്റെ അറിവും സമ്മതത്തോടും കൂടിയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും ഫോൺ ടേപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ കാര്യമാണോ? അവരെ ക്രിമിനൽ കുറ്റമല്ലേ? അങ്ങനെ ചെയ്യാൻ കഴിയുമോ? ആരുടെയൊക്കെ ഫോണാണ് ടേപ്പ് ചെയ്യുന്നത് എന്നുള്ള വ്യക്തമായ നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതൊന്നുമില്ലാതെ വേണമെങ്കിൽ പോലീസ് ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെ ഒരിക്കലും കേരളത്തിൽ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണത്. അത് സുപ്രീം കോടതിയുടെ നിരവധി വിധികൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. അങ്ങനെ ചെയ്യുന്ന ആളുകൾ ക്രിമിനൽ രീതിയിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ കേരളത്തിന്റെ ഭരണത്തെ ഒരു അധോലോക സംഘം, പൊളിറ്റിക്കൽ സെക്രട്ടറിയും എ ഡി ജി പിയും ചേർന്നുള്ള ഒരു അധോലോക സംഘം കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹത്തിന്റെ അറിവോടുകൂടിയാണ് ഇതെല്ലാം നടക്കുന്നത്. ഒരു ഭരണകക്ഷി എം എൽ എ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്നലെ ഗോവിന്ദൻ മാസ്റ്റർ ഒരു വാക്ക് പറയാൻ തയ്യാറായില്ലല്ലോ. പാർട്ടി സെക്രട്ടറി മൗനം പാലിക്കുകയല്ലേ ചെയ്തത്? ഇ പി ജയരാജനെ പുറത്താക്കാൻ കാണിച്ച ആവേശം അൻവറുടെ കാര്യത്തിൽ എന്തുകൊണ്ട് സ്വീകരിച്ചില്ല? അപ്പോൾ ഇതെല്ലാം വലിയ തോതിലുള്ള ആ അധോലോക പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ സർക്കാർ മാറുകയാണ്.
പ്രസിഡന്റ്, ഈ മറ്റ് കഴിഞ്ഞ മറ്റൊരു കാര്യം, നമ്മുടെ ഈ നെഹ്റു ട്രോഫി സംബന്ധിച്ച് എന്താണ് നമ്മുടെ ഒരു നിലപാട്?
നെഹ്റു ട്രോഫി ഇനിയും വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. ഡേറ്റ് ഗവൺമെന്റ് അനൗൺസ് ചെയ്യണം. ഇന്നലെ ഞാൻ മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് ഒരു കത്ത് നൽകിയിരുന്നു. നെഹ്റു ട്രോഫി എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു വികാരമാണ്. ഏറ്റവും കൂടുതൽ വള്ളങ്ങൾ പങ്കെടുക്കുന്നത് എൻ്റെ മണ്ഡലത്തിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ ചുണ്ടൻ വള്ളങ്ങൾ പങ്കെടുക്കുന്നത് എൻ്റെ നിയോജകമണ്ഡലത്തിൽ നിന്നാണ്. ആയിരക്കണക്കിന്.